ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല അടിപൊളി ഒരു ടിപ്സ് ഉണ്ട്, കൂടെ കുഞ്ഞു കുഞ്ഞു വിശേഷം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിലെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഉള്ളൂ. ടിപ്സ് സൂപ്പർ ടിപ്സാണ്. ഒരു ഇൻസ്റ്റൻറ്റ് glow തന്നെ നമ്മുടെ ഫേസിൽ കാണാൻ പറ്റുന്ന സൂപ്പർ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനു മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഫേസ് പാക്കിനായിട്ട് ഞാൻ എടുത്തേക്കണത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് കേട്ടോ. ഒരു പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു പാക്കറ്റ് വേണമെങ്കിൽ ഒന്നും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനെന്തായാലും ഒരു പാക്കറ്റ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതിലോട്ട് ഞാനിതാ കുറച്ച് റോസ് വാട്ടറും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു സാധനം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേനും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആയതുകൊണ്ട് തേന് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാൻ പറ്റില്ല. അതിപ്പോൾ എന്താ പറയുക, കട്ട പിടിക്കും കേട്ടോ. അതുകൊണ്ട് റോസ് വാട്ടർ ഒഴിച്ചതിന് ശേഷം നമുക്ക് തേൻ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ കട്ട പിടിക്കില്ലേ, അല്ലെങ്കിൽ കട്ട പിടിക്കും കേട്ടോ. അപ്പം ഈ ഒരു പാക്കാണ് മുഖത്ത് നമ്മൾ തേച്ച് കൊടുക്കണത്. മുഖം നല്ല glow കിട്ടാനും പാടുകളൊക്കെ മാറി നല്ല നിറം വയ്ക്കാനൊക്കെ അടിപൊളി ഒരു പാക്കാണ് കേട്ടോ ഇത്. ഇതാ റെഡി ആയിട്ടുണ്ട്. ഞാനിത് മുഖത്ത് മാത്രം തേക്കാനുള്ളതാണ് തയ്യാറാക്കിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പാക്കറ്റും കൂടെ പൊട്ടിച്ച് ഇടുവാണെങ്കിൽ നമുക്ക് കഴുത്തിലും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും കുളിക്കാൻ നേരത്ത് കഴുത്തിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കും. അപ്പം ഇപ്പം ഞാൻ എന്തായാലും മുഖത്ത് മാത്രം തേക്കുന്നുള്ളൂ. നോക്കിക്കേ, ഒരു കട്ട പോലും ഇല്ല. ഇപ്പം കാപ്പിപ്പൊടി തന്നെയാണെങ്കിൽ തേനൊക്കെ ചേർക്കുമ്പം കട്ട പിടിച്ചിരിക്കും കേട്ടോ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആയതുകൊണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇച്ചിരി റോസ് വാട്ടർ അങ്ങ് മിക്സ് ചെയ്തിട്ട് തേൻ ചേർക്കുവാണെങ്കിൽ ഇതാ ഇതുപോലെ കിട്ടും. കണ്ടില്ലേ? ഇനി നമുക്ക് വേഗം തന്നെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. നല്ലവണ്ണം അങ്ങ് മസാജ് ചെയ്ത് നമുക്ക് തേച്ച് കൊടുക്കാം. ഈ കണ്ണിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ തേച്ചെടുക്കാം. ഒരു തരികൾ പോലും ഇല്ലാത്ത അടിപൊളി പാക്കാണ്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കണേ. മറ്റേ സാധാരണ കാപ്പിപ്പൊടി എടുത്താലും വലിയ പ്രശ്നമില്ല. പക്ഷേ ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇൻസ്റ്റൻറ്റ് glow തന്നെ നമ്മുടെ മുഖത്ത് നമുക്ക് അറിയാൻ പറ്റും.
നിങ്ങളങ്ങോട്ടൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഇങ്ങോട്ട് മഴയൊന്നും ഇല്ല. ഇടുക്കിയിൽ അങ്ങോട്ടും മഴയൊന്നും പെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങോട്ട് നല്ല ചൂടാണ്, ഇങ്ങോട്ടും ചൂടിന് ഒരു കുറവുമില്ല. പെട്ടെന്ന് ടാൻ അടിക്കും കേട്ടോ. അതായത് അതുപോലത്തെ ഒരു വെയിലാണ്. നമുക്കിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ പോവുകയാണെങ്കിലും സൺസ്ക്രീനൊക്കെ തേക്കും. പക്ഷേ ഒരു 2-3 മണിക്കൂർ കഴിയുമ്പം അതിൻ്റെ ഒരു എഫക്റ്റൊക്കെ പോവുമല്ലോ. അപ്പോഴത്തേക്ക് മുഖത്തൊക്കെ ടാൻ അടിക്കും. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വന്ന ഉടനെ തന്നെ തക്കാളിയോ തൈരും അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്ത ഒരു പാക്കായിട്ട് മുഖത്തങ്ങ് തേച്ച് കൊടുക്കും കേട്ടോ. മുഖം നല്ല വൃത്തി കഴുകിയിട്ട് അപ്പോൾ തന്നെ ആ ടാനൊക്കെ നല്ലവണ്ണം അങ്ങ് മാറി കിട്ടുവേ. നിങ്ങൾക്കും അല്ല നിങ്ങളും അങ്ങനെ തന്നെ ചെയ്തോളൂ കേട്ടോ. മുഖമൊക്കെ നല്ല ടാനൊക്കെ പിടിച്ചിരിക്കുവാണെങ്കിൽ ടാനൊക്കെ പെട്ടെന്ന് തന്നെ മാറാൻ പറ്റിയ ഒരു സൂപ്പർ പാക്കാണ് തക്കാളിയുടെ നീരും തൈരും. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുവാണെങ്കിൽ നല്ലതാണ്, ഇച്ചിരി കൂടെ നല്ലതാണ്. മുഖം നല്ലൊരു glow കിട്ടാനും മുഖക്കുരുള്ളവർക്കൊക്കെ മുഖക്കുരു മാറാനൊക്കെ നല്ലതാണ്. ഈ ഒരു ടിപ്പ് ഞാൻ മിനിങ്ങാന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, നല്ല വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റുമേ. അത് ഇത് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. തക്കാളിയുടെ നീരും തൈരും മാത്രം മതിയേ. ഞാനിതാ കണ്ണിൻ്റെ സൈഡിലൊക്കെ നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ണിൻ്റെ സൈഡിലുള്ള കറുപ്പൊക്കെ കുറയാൻ ഈ ഒരു പാക്ക് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ദിവസം തേക്കണമെങ്കിൽ തേക്കാം, പക്ഷെ ഒരുപാട് നേരം അങ്ങ് തേച്ച് പിടിപ്പിക്കേണ്ട. ഇത് ഞാൻ ഫേസ് പാക്കിൽ നമ്മുടെ മുഖത്തങ്ങ് തേച്ചില്ലേ, അതിൻ്റെ ഒപ്പം തന്നെയാണല്ലോ കണ്ണിൻ്റെ ഈ സൈഡിൽ തേച്ച് കൊടുത്തത്. അതുകൊണ്ട് നമുക്കിതൊരു 15 മിനിറ്റ് വരെ നമുക്ക് കഴുകിക്കളയാം. ദിവസം തേക്കുന്നവർക്ക് ദിവസം തേക്കാം, പക്ഷേ 15 മിനിറ്റ് ഒന്ന് മുഖത്ത് ആ കണ്ണിൻ്റെ സൈഡിൽ വെക്കേണ്ട, ഒരു 5 മിനിറ്റ് അത്രയൊക്കെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മുഖത്ത് നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. തേച്ച് കൊടുക്കുന്നതനുസരിച്ച് ഇതാ ഇതുപോലെ ഒന്ന് മസാജും കൂടി അങ്ങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റൊക്കെ ആകുമ്പോൾ അത് ഡ്രൈ ആവേ. അന്നേരം നമുക്ക് കഴുകിക്കളയാം. ഒരുപാട് ഡ്രൈ ഒന്നും ആവില്ല, കാരണം ഇതിൽ തേൻ ചേർത്തുകൊണ്ട് ഒരുപാട് ഡ്രൈ ആവത്തില്ല കേട്ടോ. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. അപ്പം ഞാനിത് മുഖത്ത് വെച്ച ഫേസ് പാക്കിൽ ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കൊന്ന് വേഗം ഒന്ന് കഴുകിയെടുക്കാവേ. അപ്പോൾ ഞാനിത് മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു glow തന്നെയുണ്ട്. പിന്നെ മുഖം നല്ല ചെറുതായിട്ടൊരു ബ്രൈറ്റിംഗ് ഒക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ സൂപ്പർ ഒരു ഫേസ് പാക്കാണ് ഇത്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു 3 തവണയൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നല്ലതാണ്. കണ്ണിൻ്റെ അടിയിൽ നമുക്ക് ദിവസം തേക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒത്തിരി നേരമൊന്നും വെക്കേണ്ട, ഒരു 5 മിനിറ്റ് കൂടുതൽ വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈസി പാക്ക് അല്ലേ, എല്ലാം ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇന്ന് തളിപ്പറമ്പ് തൃച്ചംബരത്തിൽ പോയായിരുന്നേ. ഞാൻ പോയിട്ട് 25 വർഷമെങ്കിലും കഴിഞ്ഞു കാണും കേട്ടോ.
അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് അവിടെ അമ്പലത്തിൽ പോകണം, പ്രാർത്ഥിക്കണം. എന്താണെന്നറിയില്ല, കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ ആഗ്രഹം തോന്നിയിട്ട്. അപ്പോൾ പിന്നെ അവിടെ പോയി. പിന്നെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പ്രാർത്ഥിക്കാനൊക്കെ നല്ല സൗകര്യമായി. പിന്നെ ഒരുപാട് തിരക്കൊക്കെ വരുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ സുഖമായിട്ട് മനസ്സ് നിറയെ ഭഗവാനോട് പ്രാർത്ഥിച്ചു കേട്ടോ.
ഇത് കുളമാണേ. കുളത്തിലേക്ക് താമരപ്പൂവൊക്കെ വിരിഞ്ഞിരിക്കുവാണ് കേട്ടോ.
അതാ ഉണ്ണിക്കുട്ട താറാവ് പോകുന്നതാ. വേണ്ട ഉണ്ണിക്കുട്ട താറാവ് അതാ പോകുന്നു.
ഇതാ താറാവുണ്ട് അവിടെ. നല്ല രസമാട്ടോ കാണാനായിട്ട്. അടിപൊളി സീനറിയാണ്.
ബ്യൂട്ടിഫുൾ സീൻ
പിന്നെ നല്ല ഒരു അമ്പലമാണ് മഹാവിഷ്ണുവിൻ്റെ കേട്ടോ. എല്ലാവരും മനസ്സ് നിറയെ പ്രാർത്ഥിച്ചു. ആഗ്രഹങ്ങളൊക്കെ വേഗം തന്നെ നടക്കട്ടെ അല്ല അമ്മേ?
അതെ.
വാവച്ചിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. വാവച്ചിക്കും കുഞ്ഞാറ്റയ്ക്കൊക്കെ നമ്മുടെ അമ്പലം ഇഷ്ടമായി. ഉണ്ണീസൊക്കെ നോക്കിയിരിക്കുകയാണേ, പേടിയാവും കേട്ടോ. കാരണം അവന് വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് അവൻ്റെ ഒരു കൈ ഞങ്ങൾ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ ഇവിടെ നിൽക്കാനായിട്ട്. നേരം വെളുക്കുന്നതിന് മുമ്പേ വന്നതുകൊണ്ട് നമുക്കെല്ലാം ശരിക്കും കാണാനും തൊഴാനും ഒക്കെ പറ്റി.
പിന്നെ വലിയ ചൂടുമില്ല.
ഒത്തിരി വെയിലൊക്കെയാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പ്രാർത്ഥിക്കാനൊന്നും പറ്റില്ല. നോക്കിക്കേ, ഇത് നീർക്കാക്കയാന്ന് തോന്നുന്നേ.
ആ നീർക്കാക്ക
അതൊക്കെ ഉണ്ടോ, നീർക്കാക്കയാണ് കേട്ടോ. ഞങ്ങൾ താറാവെന്നാട്ടോ വിചാരിച്ചത്, നീർക്കാക്കയാണ്. ഇങ്ങനെ വലം വെച്ചോണ്ടിരിക്കുകയാണേ. നോക്കി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറക്കുക.
കണ്ടോ, മീനെ കൊത്തിയെടുത്ത് പോവാ.
ഹായ്, അടിപൊളിയല്ലേ.
ഉം.
ഇത് താമര കണ്ടോ, ഇതവിടെ താമര അവിടെയുണ്ട്, ഇതങ്ങ് അവിടെയുണ്ട്. കളറ് കാണാൻ നേരത്തെ ഇതാ അവിടെയൊക്കെ ഉണ്ട് താമര. താമരയല്ലേ ഇത്, ആമ്പലല്ലേ?
ആമ്പലാണ് താമര.
ഇത് ആമ്പലല്ലേ?
ആമ്പൽ ആമ്പൽ.
ആമ്പലാട്ടോ, സോറി, താമര എന്നിട്ട് പറഞ്ഞ ആമ്പൽ ആമ്പൽ.
ഓ
ഇത് അവിടെ നോക്കിക്കേ, അവിടെ ഒത്തിരി നീർക്കാക്കകളുണ്ട് കേട്ടോ. അമ്മ കണ്ടോ അമ്മ, നീർക്കാക്കകൾ ഒത്തിരി ഉണ്ട് അവിടെ.
പൊന്മാ. ഉം. ഇവിടെ ഇരുന്നെല്ലാം അങ്ങോട്ട് പറന്നു പോയതാ. അവര് കുളിച്ച് കയറി മീനും തിന്നു പോയി. അതാ പൊന്മാൻ. അതാ അതാ അതാ
അതവിടെ പൊന്മാൻ എന്തി? ആ, അത് പൊന്മാനല്ല, അത് മരം കൊത്തി അത്. ആ ശരിയാ, സോറി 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 സോറി,
പൊന്മാനല്ലേ വെള്ളത്തില് കുട്ടി. അതാ
മരം കൊത്തി, മരം കൊത്തി.
അതാ പൊന്മാൻ അല്ലേ?
അവിടെ മരം കൊത്തി ഉണ്ട് കേട്ടോ.
ആ ആ അതാ അതാ അതാ.
അപ്പം അവിടെ ഇറങ്ങിപ്പോയോ? നല്ല രസം കേട്ടോ കാണാൻ. വീഡിയോ എടുത്തിട്ടൊന്നും മതി വരുന്നില്ല. അത്രയ്ക്കും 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 മനോഹരമായ ഒരു അമ്പലവും ആ പരിസരവും ഒക്കെ. നല്ലോണം പ്രാർത്ഥിച്ചു കേട്ടോ. ഒരുപാട് നേരം ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പറ്റി, അതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ എന്നാൽ നമുക്ക് പോവാം, പോവാം അമ്മ. പോകാം പോകാം. എന്നാൽ ഞങ്ങളൊന്ന് വേഗം ഒന്ന് പോകാൻ നോക്കുവാണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.